തൃണമൂൽ കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ പി വി അൻവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ യു ഡി എഫിന് തിരിച്ചടിയാകുമെന്ന് മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. അൻവറിന്റെ പിന്തുണ നിർണായകമാണ്. അൻവറിന്റെ കൈവശമുള്ള വോട്ട് ലഭിച്ചില്ലെങ്കിൽ യു ഡി എഫിന് തിരിച്ചടിയാകും. അൻവർ യു ഡി എഫിലെത്തിയാൽ മുതൽക്കൂട്ടാകുമെന്നും കെ സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
സുധാകരേട്ടാ, കുറച്ച് കോൺഗ്രസിലെ നേതാക്കന്മാർ അൻവറുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു. ആ ചില ആൾക്കാർ അൻവറിനെ തീരെ വേണ്ട, അല്ലെങ്കിൽ അൻവറിനുമായിട്ടൊരു കടുംപിടുത്തത്തിലേക്ക് പോകുന്നു.
ഞങ്ങളൊക്കെ നടത്തുന്നു.
അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം കോൺഗ്രസിലുണ്ടോ?
അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം കോൺഗ്രസിൽ ഇല്ലെന്നാണ് എന്റെ വിശ്വാസം. ഇനി അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞ് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവർത്തനത്തെ മരവിപ്പിക്കാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഞങ്ങളൊക്കെ അദ്ദേഹം ഞങ്ങളോടൊപ്പം വരണമെന്ന് പറയുന്ന ആളുകളാണ്. ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ നേരെ കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസം മുമ്പ് അല്ലേ, രണ്ട് ദിവസം മുമ്പല്ലേ, രണ്ട് ദിവസം മുമ്പ് ഞാൻ അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിച്ചിട്ട് യു ഡി എഫോടൊപ്പം വരണം, കോൺഗ്രസോടൊപ്പം വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
വരാമെന്നും എന്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ബാക്കിയുള്ള തീരുമാനങ്ങളിൽ കോൺഗ്രസ് സഹകരിക്കുമെങ്കിൽ ഞാനടക്കം നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ പൊതുരംഗത്ത് ഞങ്ങൾ ഇറങ്ങി വർക്ക് ചെയ്യുമെന്നുള്ള ഉറപ്പ് എനിക്ക് തന്നിട്ടുണ്ട്. അത്രയും മാത്രമേ എനിക്ക് ഇപ്പൊ നിലവിലുള്ള എന്റെ ഒരു പറയാൻ പറ്റൂ.
പി വി അൻവർ നിലവിൽ മറ്റൊരു പാർട്ടിയുടെ ഭാഗമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ എതിർക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ടെന്ന് കെ സുധാകരൻ പറഞ്ഞു. അൻവർ വേണ്ട എന്ന നിലയിൽ മുന്നണിക്കുള്ളിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് മരവിപ്പിക്കാൻ തങ്ങളുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകും. അൻവർ മുന്നണിയിൽ വരണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും കെ സുധാകരൻ പറഞ്ഞു. അൻവർ മുന്നണിയിൽ വരുന്നതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് എതിർപ്പുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് അദ്ദേഹത്തോട് ചോദിക്കണമെന്നായിരുന്നു സുധാകരൻ നൽകിയ മറുപടി. പാർട്ടിക്ക് പുതിയ നേതൃത്വമായി സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ ചർച്ച നടക്കണം. ഒരു വട്ടമെങ്കിലും പരസ്പരം സംസാരിച്ചാൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് കരുതുന്നത്. രണ്ടു ദിവസം കാത്തിരിക്കണം. അൻവർ മുന്നണിയിൽ വരണമെന്നാണ് മുസ്ലിം ലീഗിന്റെ ആഗ്രഹമെന്നും കെ സുധാകരൻ പറഞ്ഞു.
പ്രൊഫഷണൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് പത്തു വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പുഷ്പാരാം സെന്ററിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് കോളേജിൽ S S L C, plus two, degree കഴിഞ്ഞവർക്കായി nursing assistant, D M L T, hotel management, hospital administration, bartending എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ തൊഴിലെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഠനത്തോടൊപ്പം സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്, മികച്ച പ്രാക്ടിക്കൽ ലാബ്, പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ, മികച്ച ക്യാമ്പസ് സൗകര്യം, കലാകായിക മത്സരങ്ങൾ, സ്റ്റഡി ടൂർ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്. Our help line numbers seven zero two five three zero two six zero eight, eight zero seven eight nine five seven five zero five.